അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ മാസത്തിൽ നാം അനുഷ്ഠിച്ച നോമ്പ്, നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും അള്ളാഹു ജല്ല വഅല സ്വീകരിച്ച് റമദാൻ അനുകൂലമായി സാക്ഷ്യം നിൽക്കുന്നവരിൽ നമ്മെയും വേണ്ടപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ്രത നാളുകൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിക്കും. ആ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി കാലങ്ങളായി നിരാക്ഷേപം തുടർന്നു വരുന്ന പല കാര്യങ്ങളുമുണ്ട്. ഉദാഹരണം, പെരുന്നാളിന് കുളിക്കുക, അതേപോലെ സുഗന്ധം ഉപയോഗിക്കുക, പുതുവസ്ത്രം അണിയുക, അങ്ങനെ തുടങ്ങിയ പലതും. എന്നാൽ ഇസ്ലാമിൻ്റെ എല്ലാ വിഷയങ്ങളിലും കൈകടത്തി വികൃതമാക്കിയ സലഫികൾ ഈ വിഷയത്തിലും അവരുടെ കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതായത് 2017 ഓഗസ്റ്റിൽ ഇറക്കിയ അൽ ഇസ്ലാഹ് മാസികയിൽ പെരുന്നാളിന് പ്രത്യേക കുളിയോ പുതിയ വസ്ത്രം ധരിക്കലോ എന്നിവയ്ക്കൊന്നും ഒരു പ്രത്യേകതയും ഇല്ല എന്നാണ് സലഫികൾ പഠിപ്പിച്ചത്. എന്നാൽ അതേ വർഷം സെപ്റ്റംബർ മാസത്തിലിറക്കിയ വിചിന്തനം മാസികയിൽ പുതുവസ്ത്രമണിയൽ, സുഗന്ധം ഉപയോഗിക്കൽ തുടങ്ങിയവ സുന്നത്താക്കിക്കൊണ്ട് പെരുന്നാളുകളെ റസൂൽ ആനന്ദത്തിൻ്റെ ദിവസങ്ങളാണെന്ന് പഠിപ്പിച്ചു എന്ന ഒരു കാര്യവും അവർ എഴുതിയിട്ടുണ്ട്. ഇവിടെ സലഫികളോട് ചോദിക്കാനുള്ളത്, ഇതിൽ ഏതാണ് വിശ്വാസികൾ സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ഈ പെരുന്നാളിന് പുതുവസ്ത്രം അണിഞ്ഞുകൊണ്ടാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത്? പ്രത്യേക കുളി നിർവഹിക്കുന്നുണ്ടോ എന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് സലഫിസം എന്ന് അവരുടെ ഇന്നേ വരെയുള്ള ലേഖനങ്ങളും പ്രഭാഷണങ്ങളും അധ്യാപനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു ഇത്തരക്കാരുടെ ഷർറിൽ നിന്ന് നമ്മെയും വരും തലമുറകളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.